നിങ്ങളിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകും. നിങ്ങളുടെ മൊഴി എടുത്ത് പോലീസ് കേസെടുക്കും. നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകും.
കൗൺസിലറല്ലേ ഞങ്ങളെ തല്ലിയെന്ന് പറയുന്നത്? കൗൺസിലർ മറ്റും
കൗൺസിലറല്ല, കൗൺസിലറാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രശ്നങ്ങളാവുന്ന കണ്ടപ്പോഴത്തേക്ക് കൗൺസിലർ ഇവിടെ നിന്ന് പോയി.
അപ്പൊ കൗൺസിലർ അല്ല തല്ലിയത്?
അല്ലല്ല, കൗൺസിലറല്ല, ഇവിടെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പയ്യന്മാരായിരുന്നു.
കോളേജിലെ പയ്യന്മാരാണ് തല്ലിയത്.
കോളേജിലെ പയ്യന്മാരാണെന്ന് എനിക്കറിയാൻ വയ്യ. കോളേജ്
വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഫോൺ നീ ആരുടെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് ഫോൺ പിടിച്ചു വാങ്ങാൻ ഒരുങ്ങി. പിടിച്ചു വാങ്ങിച്ച് രണ്ടു വട്ടം പിടിച്ചു വാങ്ങാൻ ഒരുങ്ങിയപ്പോൾ പുള്ളി ഫോൺ തരത്തില്ലെന്ന് പറഞ്ഞ് പോക്കറ്റ് ഇട്ട്. പിന്നെ അപ്പം ഗ്രില്ലിൽ കൊണ്ട ഇതിന്റെ കറണ്ടിന്റെ ഗ്രില്ലിൽ ചേർത്ത് വെച്ചിട്ട് ഫോണ് പോക്കറ്റിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്ത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സംഗീത കോളേജിന് മുമ്പിൽ, മോഡൽ സ്കൂളിന്റെ മുമ്പിലാണ്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലെ പല ഭാഗങ്ങളിലും സ്മാർട്ട് സിറ്റിയുടെ പേരിൽ, അതിന്റെ വികസനത്തിന്റെ പേരിൽ മുഴുവൻ ബ്ലോക്കാണ്. കംപ്ലീറ്റ് റോഡുകളും പൊളിച്ച് അത് പുതുക്കിപ്പണിതിന്റെ ഭാഗമായിട്ടുള്ള ഫ്ലൈ ഓവർ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ gas cylinder, pipe line connection, smart സിറ്റിയുടെ വികസനം, ഇതിന്റെ പേരൊക്കെ പറഞ്ഞ് എല്ലായിടത്തും ഒരേ സമയം തന്നെ ഈ റോഡുകളൊക്കെ പൊളിച്ചിട്ടത് കാരണത്താൽ യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലുള്ളത്. പലരും വഴിമാറിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പൊ മോഡൽ സ്കൂളിന്റെ മുന്നിലുള്ള കോളേജ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് വരാനുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ തൈക്കാട് മോഡൽ സ്കൂളിന്റെ മുമ്പിലാണെങ്കിൽ ഒരു സംഘർഷാവസ്ഥയാണ്. കാരണം പണി ഈ മാർച്ച് 31-നകം പൂർത്തിയാക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ കോൺട്രാക്ടർമാർ പെട്ടെന്നാണ് പണികൾ തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് രീതിയിലുള്ള ആളുകൾ, മൂന്ന് വിഭാഗത്തിലെ ആളുകൾ, ഫീൽഡിലെ ആളുകളാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. പക്ഷെ ഇന്ന് ഇവിടുത്തെ കൗൺസിലറും മറ്റും വന്ന് ഇവരെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും പണി നിർത്തിവെക്കുകയും ചെയ്തു. അങ്ങനെ പോലീസും ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ ലൈവാണ് ഇപ്പൊ പ്രേക്ഷകരുമായിട്ടൊന്ന് എന്തായാലും ഒന്ന് പങ്കുവെക്കുന്നത്. നിങ്ങളത് പരമാവധി ഒന്ന് ടെലികാസ്റ്റ് ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ അറിയണം. കാരണം വളരെയധികം ദുരിതത്തോടു കൂടിയാണ് ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ വാഹനം ഉപേക്ഷിച്ചിട്ട് നടന്നു പോകുന്ന ഒരു സാഹചര്യമുള്ളത്. പലരും അപകടം തരണം ചെയ്താണ് സ്കൂട്ടർ യാത്രക്കാരും അതോടൊപ്പം തന്നെ ടൂ വീലേഴ്സും പോകുന്നത്. കുറെ ഒരു മാസക്കാലമായി ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് വാഹനങ്ങൾ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. സാഹസപ്പെട്ടാണ് ഇതിനകത്തുള്ള ആളുകൾ പോകുന്നത്. ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പരിസരത്തെ പ്രദേശത്തിലെ ആളുകളെല്ലാം വാഹനം കൊണ്ടുപോകുന്നത്. കാരണം ഇവിടുന്ന് നന്ദാവനത്ത് വരുന്നതും തൈക്കാട് വരുന്നതുമായ എല്ലാ റോഡും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെയുള്ള കോൺട്രാക്ടറെയും മറ്റും ഇവിടുത്തെ കൗൺസിലറിന്റെ കീഴിൽ ആളുകൾ മർദ്ദിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ കൂടിയിട്ടുണ്ട്, പോലീസും മറ്റും എത്തിയിട്ടുണ്ട്. ഇതിപ്പോ മോഡൽ സ്കൂളാണ്, ഗവൺമെന്റ് മോഡൽ സ്കൂൾ, അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ആർട്സ് കോളേജ്. ഇതിന് മുമ്പിലാണ് ഇപ്പോൾ ഈ ഒരു അടി ഉണ്ടായതെന്നാണ് അറിയുന്നത്. ഇവിടെയുള്ള ആളുകൾ ഫോർ വീലേഴ്സിനൊന്നും പോകാൻ പറ്റില്ല, പക്ഷേ എന്നാൽ ടൂ വീലേഴ്സ് ഒരു സാഹസപ്പെട്ടാണ് ഇവിടുന്ന് പോകുന്നത്. പക്ഷേ ഇതിന്ന് ബ്ലോക്ക് ചെയ്തു എന്നത് പറഞ്ഞുകൊണ്ടാണ് കൗൺസിലറും മറ്റു ആളുകളും ഇവിടെ ഇവരെ മർദ്ദിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ഞാനും വരുന്ന സമയത്ത് ഒരു ബൈക്ക് പോലും പോകാൻ പറ്റാത്ത നിലയിൽ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ 31-ാം തീയതിക്ക് മുമ്പ്, അഥവാ ഈ മാസം 31-ാം തീയതിക്ക് മുമ്പ് വർക്ക് തീർക്കണമെന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തീർക്കണം, അതിനെ നമുക്ക് സുഖമാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു റോഡ് ബ്ലോക്ക് ചെയ്തേ പറ്റൂ. എന്നാൽ തൊട്ടപ്പുറത്ത് തൈക്കാട് നിന്ന് നേരെ നന്ദാവനത്തേക്ക് പോകുന്ന, നന്തൻകോട് പോകുന്ന ഭാഗത്ത് പോകുന്ന റോഡുകളും മുഴുവൻ മറിച്ച് ഏതെങ്കിലും മെഡിക്കൽ കോളേജിലേക്കുള്ള ആവശ്യമോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കുള്ള പോകണമെങ്കിൽ ആൾക്കാർക്ക് ആശ്രയിക്കുന്നത് ഈ റോഡുകളാണ്. ഇവിടെയാണ് ഇപ്പോൾ അടച്ച് ഈ ഒരു പണി എല്ലാം ഒരുമിച്ച് തന്നെ റോഡുകൾ ബ്ലോക്ക് ചെയ്തത് കാരണത്താൽ പണി നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇതിന്റെ പണി നടക്കുന്ന ഈ കോൺട്രാക്ടറെയും മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്നാലും നമുക്കതിന്റെ സംസാരത്തിലേക്ക് പോകാം. ഇദ്ദേഹമാണ് കോൺട്രാക്ടർ. ഇദ്ദേഹത്തെയും സുഹൃത്തുക്കളെയാണ് അടിച്ചത്. സ്ഥലത്തെ കൗൺസിലറും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും തല്ലി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പണി എന്തായാലും നിർത്തിവെച്ചിട്ടുണ്ട്. പോലീസും മറ്റും സ്ഥലത്തെത്തി ഇതൊക്കെയാണ് എന്തായാലും നിർത്തിയത്. അപ്പൊ ഇദ്ദേഹം ഇവിടുത്തെ പണിക്കാരാണ്. ഇദ്ദേഹത്തെയാണ് അവർ കൂട്ടമായി മർദ്ദിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ്, എന്താണ്, എന്ത് പറഞ്ഞാണ് അവർ മർദ്ദിച്ചത്?
ഇല്ല, അത് സൈറ്റിലെ വിഷയമാണ്, പ്രശ്നമല്ല.
അല്ല, ഇവിടുത്തെ കൗൺസിലറല്ലേ എങ്ങനെ തല്ലി എന്ന് പറയുന്നത്? കൗൺസിലർ മറ്റും
കൗൺസിലറല്ല, കൗൺസിലറാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രശ്നങ്ങളാവുന്ന കണ്ടപ്പോഴത്തേക്ക് കൗൺസിലർ ഇവിടെ നിന്ന് പോയി.
അപ്പൊ കൗൺസിലർ അല്ല തല്ലിയത്,
അല്ലല്ല, കൗൺസിലറല്ല, ഇവിടെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പയ്യന്മാരായിരുന്നു.
കോളേജിലെ പയ്യന്മാരാണ് തല്ലിയത്.
കോളേജിലെ പയ്യന്മാരാണെന്ന് എനിക്കറിയാൻ വയ്യ. കോളേജിലെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആൾക്കാരാണ്. കോളേജിലെ പയ്യന്മാരാണോ ഔട്ട്സൈഡ് പയ്യന്മാരാണെന്ന് എനിക്കറിയാൻ വയ്യ.
എങ്ങനെ ശരിക്കും മർദ്ദിച്ചോ?
ഇല്ല, ഒഴിവാക്കിയത്.
ഓക്കെ. ഏതായാലും അദ്ദേഹത്തിനും സംസാരിക്കാൻ ഒരു പ്രയാസം ഉണ്ട് എന്നാണ്. അടുത്ത തൊട്ടടുത്ത കല്യാൺ സ്കൂളുണ്ട്. സ്കൂൾ അതോടൊപ്പം arts, government arts college, model school, അതൊക്കെ എക്സാം കഴിഞ്ഞ ലാസ്റ്റ് ഡേയുടെ സമയമാണ്. പാരന്റ്സിനും വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടുത്തെ റോഡ് ബ്ലോക്ക് ചെയ്ത് കാണത്തുണ്ടായത്. എന്തായാലും അതിനെ കൗൺസിലർ സംസാരിക്കാൻ വന്നിരുന്നു. വന്നത് കൗൺസിലറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഇദ്ദേഹത്തെ മർദ്ദിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. വേറെ സംസാരിക്കാൻ ഇപ്പോഴും കൂട്ടായിട്ടില്ല. എന്തായാലും പോലീസ് എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ അതിനുശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റൂ. അവരെ ചീത്ത വിളിക്കാൻ പിന്നെ ചെയ്തതാണ്.
അല്ലാതെ എന്തിനായിരുന്നു?
എങ്ങനെയാണ് ഇപ്പൊ ഉപദ്രവിക്കാൻ വന്നത്? ആരൊക്കെ ഉപദ്രവിച്ചു? എങ്ങനെ?
എന്ന് വെച്ചാൽ ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു. വണ്ടി ഓടിക്കൊണ്ടിരുന്നപ്പം ഒരു വേറെ ചേട്ടൻ ചീത്ത തള്ളയോളി നീ ഇറങ്ങി പോടാ, വണ്ടി നിന്ന് നിർത്തിയിട്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് നേരെ വണ്ടി ചാടി കയറി. വണ്ടി ചാടി കയറിയപ്പോൾ സൂപ്പർവൈസർ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഫോൺ നീ ആരുടെ വീഡിയോ എടുക്കാന്ന് ചോദിച്ചിട്ട് ഫോൺ പിടിച്ചു വാങ്ങാൻ ഒരുങ്ങി. പിടിച്ചു വാങ്ങിച്ച് രണ്ടു വട്ടം പിടിച്ചു വാങ്ങാൻ ഒരുങ്ങിയപ്പോൾ പുള്ളി ഫോൺ തരത്തില്ലെന്ന് പറഞ്ഞ് പോക്കറ്റ് ഇട്ട്. പിന്നെ അപ്പം ആ ഗ്രില്ലിൽ കൊണ്ട ഇതിന്റെ കറണ്ടിന്റെ ഗ്രില്ലിൽ ചേർത്ത് വെച്ചിട്ട് ഫോണ് പോക്കറ്റിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്ത്.
ഫോൺ പിടിച്ചു പോയോ?
ആ പിടിച്ചു വാങ്ങിച്ചിട്ട് പോയിട്ട് അമ്മമാർ പോകാൻ നേരത്ത് തിരിച്ച് അവിടെ കൊണ്ട് വെക്കുകയും ചെയ്തു.
ഇത് കൗൺസിലറും കൂടെ വന്ന ആർക്കാ?
ആ പുള്ളി കൗൺസിലർ ആദ്യമേ വന്നായിരുന്നു. വന്നിട്ട് ആദ്യമേ ഇത് തുറന്ന് വീണോന്ന് പറഞ്ഞ് ആദ്യമേ രണ്ടു തൊട്ട വിഷയം ഉണ്ടാക്കി. വിഷയം ഉണ്ടാക്കിയപ്പോൾ ആ കുറേ ചേട്ടന്മാരും കൂടെ അവരെ കൂട്ടത്തിൽ കൂടി വന്നു. വിഷയമായപ്പം പുള്ളി അങ്ങ് പോയി.
കൗൺസിലർ പോയി.
ആ അപ്പം അങ്ങ് പുള്ളി പോയിട്ട് പിന്നെ ബാക്കി മൊത്തം ഈ ചേട്ടന്മാരായിരുന്നു വിഷയം.
അപ്പൊ കൗൺസിലർ ആളല്ല വന്നത്.
ആ ആദ്യമേ വന്ന് ആദ്യമേ വിഷയം ഉണ്ടാക്കി. പുള്ളി ആദ്യമേ തുടക്കം വെച്ചിട്ട് പുള്ളി അങ്ങ് പോയി. ബാക്കി പിന്നെ ആ വിഷയങ്ങൾ മൊത്തം ബാക്കിയുള്ള ചേട്ടന്മാർ വന്ന ചേട്ടന്മാരാണ്.
നിങ്ങൾ തല്ലിയ സമയത്ത് കൗൺസിലർ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പൊ പോയതിനു ശേഷമാണ് ഈ തല്ലൊക്കെ നടന്നത്.
ആ നല്ല നടന്ന.
മൊബൈൽ തിരിച്ചു കിട്ടി.
ആ മൊബൈൽ തിരിച്ച് പോകാൻ നേരത്ത് തരാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് വച്ചിട്ട് പോയി. തന്നതല്ല, ഈ ഫോൺ അവിടെ കൊണ്ട് വച്ചിട്ട് പുള്ളി അവരങ്ങ് പോയി. അല്ലാതെ തന്നതല്ല.
വേറെ എങ്ങനെ നല്ല രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ടോ?
ആ രണ്ടു അടി അടിച്ചു.
ആരെയൊക്കെയാണ് തല്ലിയത്?
മറ്റേ നമ്മളെ ഈ ചേട്ടനെ തള്ളി, അതേപോലെ തന്നെ സൂപ്പർവൈസറിനെ തള്ളി അടിച്ച്.
ഓക്കെ.
അപ്പൊ ഇതാണ് പ്രേക്ഷകർ കാണുന്നത് പോലെ. കാരണം അവരുടെ ഒരു കൃത്യനിർവഹണത്തിൽ ഒരു കോട്ടം വരുത്തി അഥവാ ഇവിടെയുള്ള നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. 2-3 സ്ഥലങ്ങളിലേക്ക് വളർന്നു വരുന്ന എല്ലാ ഭാഗവും ബ്ലോക്ക് ചെയ്തത് കാരണത്താലാണ് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടായത്. പക്ഷെ അത് സംസാരം പിന്നീട് അത് മാറിയിട്ടുണ്ട്. അതാണ് പിന്നെ ഇപ്പോൾ ഈ തല്ലിൽ എന്തായാലും കലാശിച്ചത്. ഇപ്പോൾ പണി നിർത്തി വെച്ചിരിക്കുകയാണ്. പോലീസും മറ്റു സന്നാഹങ്ങളും എത്തിയിട്ടുണ്ട്. എന്നാലും ഉചിതമായ തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഇനി അടുത്ത് പണി നടക്കുകയുള്ളൂ. ഈ മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ് ഇവരുടെ പണി കോൺട്രാക്ട് തീർത്തു കൊടുക്കണം എന്നുള്ളതാണ് കോൺട്രാക്ടറും ഇവിടെ പറഞ്ഞത്. അതിന് ഒരു തടസ്സമായി നിൽക്കുന്നത് ഈ ഒരു വഴിയിലെ യാത്രയാണ്. ഈ യാത്ര എന്തായാലും ഒഴിവാക്കാനാണ് ഈ ഭാഗം ബ്ലോക്ക് ചെയ്തത്. ഈ ബ്ലോക്ക് ചെയ്തതാണ് ഇവിടെ കൗൺസിലറും മറ്റും ക്ഷുഭിതരായി ഇവിടെ പ്രശ്നമുണ്ടാക്കിയതും ഇവരെ മർദ്ദിക്കുകയും ചെയ്തതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. തൈക്കാട് നിന്നും ഈ ഭാഗത്തേക്കുള്ള പോകുന്ന ആളുകൾ വളരെയധികം സാഹസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. ആകെ ടൂ വീലറിന് മാത്രമാണ് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. അതാണ് ഇന്ന് ബ്ലോക്ക് ചെയ്തത്. ഈ ബ്ലോക്ക് ചെയ്ത കാരണത്താലാണ് ഇപ്പോഴത്തെ കൂടുതൽ പ്രശ്നമുണ്ടായിട്ടുള്ളത്. ഇന്നലെ വരെ ഇതുവഴിയും ഓട്ടോറിക്ഷയ്ക്കും സ്കൂട്ടറും പോകാമായിരുന്നു. പക്ഷേ ഇതൊന്ന് പൊളിച്ചതാണ് കൂടുതൽ പ്രശ്നത്തിന് കാരണമായത്. അങ്ങനെ ഇതുവഴിയാണ് എപ്പോഴും പോണത്?
ഓ ആ
ഇതുവഴിയാണ് എപ്പോഴും പോകുന്നത്. എങ്ങനെയാണ് ഇപ്പൊ ഈ യാത്ര?
അയ്യോ ദുരിതം.
വരുന്നത് എവിടെയൊക്കെ കറങ്ങുന്നത്? എല്ലായിടത്തും ഇത് പൊളിച്ചത് എങ്ങനെ?
ഇല്ല, ഈ ഒരു ഏരിയ എല്ലടോ അപ്പുറത്തെ ഏരിയയിലും പോകാൻ പറ്റില്ല, ഇപ്പുറത്തൂടിയും പോകാൻ പറ്റില്ല.
ഈ ഒരു ഏരിയ എല്ലായിടത്തും അല്ലേ? അപ്പുറത്തെ ഏരിയയിലും കൂടെ പോകാൻ പറ്റും. നല്ല ബുദ്ധിമുട്ടിലാണ്.
നല്ല ബുദ്ധിമുട്ടിലാണ്. ഓക്കെ.
നോക്കി സൂക്ഷിച്ചു പോട്ടെ. ഇതുവഴിയാണോ പോകുന്നത്?
അത് എന്ത് വഴിയാണ്? ഈ ഇവിടെ നിന്നല്ല, ഒരു വഴി കൂടിയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഇത് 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 ആർക്കൊക്കെ വേണ്ടി ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്.
സാധാരണ ഒരു സൈഡ് പണി നടക്കണമെങ്കിൽ ഒരു സൈഡ് ഒരു
എന്നുവെച്ചാൽ ഒരു സൈഡ് വിട്ടിട്ട് മറ്റുള്ള സൈഡാണ് നടന്നു പോകാനെങ്കിലും വഴിയിട്ട് കൊടുക്കും.
അല്ല.
ഇതല്ല, എല്ലാം ബ്ലോക്ക് ചെയ്ത് ഒന്നിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് എന്ത് വികസനം? ഇത്രയും കാലം ഇവിടെ വികസനം നടന്നിട്ടില്ല. ഇത് വെറുതെ ഏതോ ഒരു കമ്പനിയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ ഒന്നിച്ചുള്ള പണിയാണ് ചെയ്യുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
അപ്പൊ ഇതാണ് ഇതുവഴിയുള്ള നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നവർക്കും പറയാനുള്ളത്. എന്തായാലും കൂടുതൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ കൗൺസിലർ കുറ്റവാളിയാണോ എന്നുള്ള കാര്യം ഇനി അന്വേഷിച്ച് വരേണ്ടതുണ്ട്. കാരണം അടിയായപ്പോൾ അദ്ദേഹം പോയി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ബാക്കി കൂടെയുള്ള കോളേജിലുള്ള കുട്ടികളാണോ അല്ലേ എന്നുള്ളതാണ് ഒരു സംശയമുള്ളത്. എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്.
ചെയ്തോളൂ, അവിടെ ചെയ്തോളൂ.
സൂപ്പർവിഷനിലാണ് ഈ പണി നടക്കുന്നത്. എന്റെ സൂപ്പർവിഷനിലാണ് ഈ പണി നടക്കുന്നത്.
നിങ്ങളിപ്പോ തന്നെ വേണമെങ്കിൽ നിങ്ങളെ പോലീസ് കൊണ്ടുപോകും. പിന്നെ ഹോസ്റ്റലിലേക്ക്.
എന്റെ സൂപ്പർവിഷനിലാണ് ഈ പണി നടക്കുന്നത്.
ഓക്കെ, അത്
ഞാനില്ലാതെ പണി നടക്കും. ഇന്ന് 3-4 ദിവസം സാറേ, ഇന്ന് 4-5 ദിവസമായിട്ട് രാത്രിയും പകലും ഇല്ലാതെ ഞാനിവിടെ നിന്ന് പണിയെടുക്കുന്ന വ്യക്തിയാണ്.
കിട്ടരുതെന്നാണ് പറഞ്ഞത്. കാര്യം മനസ്സിലായി. നിങ്ങളിപ്പം പറഞ്ഞ
രാത്രിയും പകലും ഇല്ലാതെ പണിയില്ലാതെ നിൽക്കുന്നതാണ്.
ഇവിടെ മാത്രമല്ല, സ്മാർട്ട് സിറ്റിയുടെ പരിപാടികളെല്ലായിടത്തും നടക്കും.
അപ്പൊ ഈ സമയത്താണ് ഇത് ഞാൻ കൊണ്ട് അടിക്കുന്നത്.
നിങ്ങളുടെ കാര്യം മനസ്സിലായി. നിങ്ങൾക്ക് അടി കിട്ടി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ഭാഗം നിയമ നടപടിയാണല്ലോ. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ പോകുന്നതിന് അവിടെ പോയിട്ട് നേരെ പോകും, സ്റ്റേഷനിൽ വരും, അല്ലെങ്കിൽ പോലീസ് അങ്ങോട്ട് വരും, മൊഴിയെടുക്കും, കേസ് എടുക്കും. അപ്പോൾ പരിപാടി നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ന്യായം നടപ്പാക്കാൻ പറ്റുന്നത് പോലീസ് വഴിയാണ്. അത് ചെയ്തു തരാം, അത് ചെയ്തു തരാം. നിങ്ങൾക്ക് എന്തായ പ്രശ്നം എന്താണോ അതിനനുസരിച്ച് പരാതി
അദ്ദേഹമാണ് അടികൊണ്ട കോൺട്രാക്ടർ. അദ്ദേഹത്തെയാണ് തല്ലിയത്. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയാണ് തല്ലിയതെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പണി നിർത്തിവെച്ചേക്കുന്നത്.
അടിക്കുക എന്ന്
ഞാൻ
കൊണ്ടതിന്റെ വികാരം സാറിന് മനസ്സിലാവുമല്ലോ.
നിങ്ങളുടെ പേരെന്തായിരുന്നു? അല്ല,
അത് ശരിയോ?
ഇവിടെ എല്ലാവരും ഒരേ സ്വഭാവക്കാരല്ലല്ലോ. ചിലർ നിങ്ങളുടെ അടുത്ത് മോശമായി പെരുമാറി, മോശമായി പെരുമാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പണിയെന്ന് പറയുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ ഹയർ ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെടും. അതാ പറഞ്ഞേ, നിങ്ങളിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകും. നിങ്ങൾ നിങ്ങളുടെ മൊഴിയെടുത്ത് പോലീസ് കേസെടുക്കും. നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകും. അത് നിയമ നടപടി അതിനകത്ത് പോലീസിന് ചെയ്യാൻ പറ്റുന്നത് നിയമ നടപടി.
പണി നടക്കട്ടെ, അത് അതിന് സംരക്ഷണം നമുക്കറിയാം കൊടുക്കാൻ.
നടന്ന സംഭവം കേട്ടല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് അടി കിട്ടി, തീർച്ചയായിട്ടും കേസെടുക്കാൻ പറ്റുന്ന ഇതുണ്ട്. പണി നിർത്തി വെച്ചിട്ട് പെട്ടെന്ന് വേണമെങ്കിൽ ഇവിടെ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകും.
പണി നടക്കട്ടെ.
പറഞ്ഞിട്ട് പോയവരാണ്.
എന്തായാലും 3-4 പണികളാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നാട്ടുകാർ ക്ഷുഭിതരാകാനുമുള്ള കാരണമായത്. എന്നാലും അത് ചോദിക്കാൻ വേണ്ടിയാണ് കൗൺസിലർ എത്തിയിട്ടുള്ളത്. പക്ഷേ കൗൺസിലർ പോയതിനു ശേഷം ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. കൗൺസിലർ ആളാണോ കോളേജിലുള്ള ആളാണോ മറ്റാരാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പോലീസ് അവരുടെ ഒരു സെക്യൂരിറ്റിയോട് കൂടി പണി തുടരാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടിക്കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയി അഡ്മിറ്റ് ആകാനുള്ള ഒരു തീരുമാനത്തിലുമാണ് ഇപ്പോൾ എത്തിയത്.
എന്തായാലും ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും സ്മാർട്ട് സിറ്റിയുടെ പേരിൽ, റോഡ് വികസനത്തിന്റെ പേരിൽ നടക്കുന്ന റോഡ് പണിയാണ്. സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഒരു റോഡ് പണി നടക്കുന്നുണ്ട്. പക്ഷെ അത് കാരണത്താൽ വഴിയാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ മോഡൽ സ്കൂളിന്റെ മുമ്പിൽ അടിയായി കലാശിച്ചിട്ടുള്ളത്. കാരണം മാർച്ച് 31-ന് മുമ്പ് ഈ ഒരു പണി തീർക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺട്രാക്ടർ പെട്ടെന്ന് തന്നെ ആ പണി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അത് കാരണത്താൽ ഈ ഒരു മാസമായി ടൂ വീലർ മാത്രം പോകാനുള്ള സൗകര്യമാണ് ഈ ആർട്സ് കോളേജിനും മോഡൽ സ്കൂളിനും മുമ്പിലുള്ള വഴി തുറന്നു കൊടുത്തത്. പക്ഷേ ഇന്ന് ആ വഴിയും അടച്ചു. അടയ്ക്കാതെ നിർവാഹമില്ല എന്നാണ് കോൺട്രാക്ടർ പറഞ്ഞത്. അതിനെ സംസാരിക്കാനാണ് ഇവിടുത്തെ കൗൺസിലർ പ്രതാപ് എന്നാണ് കേട്ടത്. അദ്ദേഹം വന്നത്. അദ്ദേഹം വന്ന് സംസാരിച്ചു, ചീത്ത വിളിച്ചു, അദ്ദേഹം ഫോൺ പിടിച്ചു വാങ്ങി, ഇവരെ മർദ്ദിച്ചു. പക്ഷേ ഇത് കൗൺസിലർ പോയതിനു ശേഷമാണെന്ന് പറയുന്നുണ്ട്. കൗൺസിലർ ആണോ അല്ലേന്ന് അറിയത്തില്ല. എന്തായാലും നാട്ടുകാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇതാണ് ഈ റോഡാണ് ഇപ്പോഴും അടച്ചത്. അതാണ് ഇപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുള്ളത്. എന്തായാലും ഇനി ഇന്ന് നാളെ ഇവിടെ പൂർണ്ണമായും അടയ്ക്കും എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ റോഡ് പണി, റോഡിന്റെ വികസനം, നാടിന്റെ വികസനം അത്യാവശ്യമാണ്. പക്ഷെ അത് പൊതുജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ട് ആകുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഈ JCB ഓടിക്കുന്ന ഡ്രൈവറെയും വലിച്ചിറക്കി അദ്ദേഹത്തെയും മർദ്ദിച്ചു. എന്തായാലും ഇതിന്റെ കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ളവർ ഹോസ്പിറ്റലിൽ പോകുന്നു എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. കോൺട്രാക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഉടനെ ഒരു പരിഹാരം അഥവാ റോഡ് പണി നിർത്തിവെക്കേണ്ടതില്ല, തുടങ്ങിക്കോളും എന്നുള്ള പോലീസിന്റെ നിർദ്ദേശപ്രകാരം പണി ആരംഭിച്ചിരിക്കുകയാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.